ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് ബോക്സ് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഒരു unboxing വീഡിയോ ആണ് ഗൈസ്. അപ്പം ഞാൻ കുറച്ച് ദിവസം മുന്നേ Nykaa യിൽ നിന്ന് 3 പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ലിപ്സ്റ്റിക്കാണ്. അപ്പം അത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ചുമ്മാ ഗൈസ്, ഞാനിത് ഓൾറെഡി നേരത്തെ അൺബോക്സ് ചെയ്തായിരുന്നു. അത് പിന്നെ എല്ലാവരും അങ്ങനെയാണല്ലോ, കിട്ടുമ്പോൾ തന്നെ സാധനം വേഗം പൊളിച്ച് നോക്കുമല്ലോ. അതുപോലെ ഞാനും ചെയ്തായിരുന്നു. പിന്നെ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ നിങ്ങൾ റാപ്പ് ചെയ്ത് വെച്ചു എന്ന് മാത്രം. ഇത് Lipstick ആണെന്ന് വിചാരിച്ചിട്ട് ബോയ്സ് ആരും നോക്കാതിരിക്കേണ്ട, നോക്കിക്കോന്നേ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഗേൾ ഫ്രണ്ട്സിനോ ഒക്കെ വാങ്ങിക്കൊടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. Nykaa യുടെ റാപ്പിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ മാത്രമല്ല, എനിക്ക് പേർപ്പിളിൽ നിന്നും കൂടുതൽ ഇത്തിരിയും കൂടി ഇഷ്ടം Nykaa യിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിപ്പിംഗ് ചാർജൊക്കെ പൊതുവെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മിക്ക പ്രോഡക്ട്സും Nykaa യിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കാറുള്ളത്. എന്ന് വെച്ചാൽ പർപ്പിളിൽ നിന്ന് വാങ്ങിക്കാറില്ലെന്നല്ല. അപ്പം ബ്രാൻഡ് വന്നിട്ട് ഇൻസൈറ്റിൻ്റെ ആണ് കേട്ടോ Lipstick വരുന്നത്. ഈ 3 ലിപ്സ്റ്റിക്കിനും ആകെ വന്നിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 259 ആണ് കേട്ടോ. അതായത് ഒരു ലിപ്സ്റ്റിക്കിന് എന്തോ 100 ആൻഡ് സംതിങ് ആണ് റേറ്റ് വരുന്നത്. പക്ഷേ മൂന്നും കൂടി ടോട്ടൽ വന്നപ്പോൾ എനിക്ക് അത്ര മാത്രമാണ് റേറ്റ് ആയത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് Autumn 22 ആണ് ഷെയ്ഡ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് Cocoa Plum ആണ്, അതിൻ്റെ ഷെയ്ഡ് 05 ആണ്. പിന്നെ അടുത്ത വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 11 Coffee Command ആണ്. മാത്രമല്ല ഈ ഷെയ്ഡ് ഞാൻ ആദ്യമായിട്ട് ട്രൈ ഓൺ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ PG പഠിക്കുന്ന സമയത്ത് എൻ്റെ റൂംമേറ്റിൻ്റെ ഇതുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ അടുത്ത് നിന്നാണ് ഞാൻ ഇത് ആദ്യം ട്രൈ ഓൺ ചെയ്തത്. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് പിന്നെ ഞാൻ ആദ്യമായിട്ട് അത് വാങ്ങുന്നത്. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ പർച്ചേസിങ് ആണ് കേട്ടോ. പിന്നെ ഈ Cocoa Plum എന്ന് പറയുന്നത് മൂന്നാമത്തെ പർച്ചേസിങ് ആണ്. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട റെഡ് കളറാണ്. കാര്യം ഈ ഓട്ടവും അതുപോലെ തന്നെ ഈ Cocoa Plum എന്ന് പറയുന്നത് ഏകദേശം ഇത്തിരി സ്ലൈറ്റ്ലി ഒരു ഡിഫറൻസ് മാത്രമേ തമ്മിലുള്ളൂ. കുറച്ച് ഒരെണ്ണം കുറച്ച് ലൈറ്റാണ്, ഒരെണ്ണത്തിനും കൂടി ഇത്തിരി ഡാർക്കാണ്. ബട്ട് നല്ല ഷെയ്ഡാണ്, ഇത്തിരി റെഡിഷിലോട്ട് പോകുന്ന ഷെയ്ഡാണ്. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ന്യൂഡ് ഷെയ്ഡ് കൂടിയാണ്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ഈ 3 ലിപ്സ്റ്റിക്കും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ്സും ബാക്കി ഡീറ്റെയിൽസും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ട്രൈ ഓൺ ചെയ്യാമല്ലോ. അപ്പോൾ ഇത്രയുള്ള ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.